Welcome to movie brand. മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് nikhila vimal. Sathyan Anthikad ഒരുക്കിയ ഭാഗ്യദേവത എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി സിനിമാ ലോകത്തേക്കെത്തിയ nikhila ഒരു പിടി നല്ല ചിത്രങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. പിന്നീട് ദിലീപിന്റെ നായികയായി എത്തിയതോടെയാണ് മികച്ച വേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ നിഖിലയ്ക്ക് സാധിച്ചത്. ഇപ്പോൾ മലയാളത്തിലെ യുവനായികമാർക്കിടയിൽ ശ്രദ്ധേയമാണ് താരം. നിഖിലയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലാകാറുണ്ട്. നേരത്തെ നിഖിലയുടെ സഹോദരി akhilavimal സന്യാസം സ്വീകരിച്ചത് വലിയ വാർത്തയായിരുന്നു. അഭിനവ ബാലനന്ദ ഭൈരവ എന്ന അഖിലയുടെ ഗുരു തന്നെയാണ് ഇക്കാര്യം പരസ്യമാക്കിയിരിക്കുന്നത്. ഇടതുപക്ഷ നിലപാടിനൊപ്പം നിൽക്കുന്ന നിഖിലയുടെ സഹോദരി ആത്മീയതയുടെ പാത പിന്തുടർന്നതിനെ പലരും പരിഹസിക്കുകയും ചെയ്തിരുന്നു. നിഖിലയുടെയും അഖിലയുടെയും പിതാവായ പവിത്രൻ മുൻകാല നക്‌സലൈറ്റ് പ്രവർത്തകനും CPIML സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമായിരുന്നു. ഇക്കാര്യമെല്ലാം ചൂണ്ടിക്കാട്ടിയായിരുന്നു അഖില സന്യാസം സ്വീകരിച്ചു എന്ന വാർത്തയെ പലരും വിമർശിച്ചത്. ഇപ്പോഴിതാ സഹോദരി സന്യാസം സ്വീകരിച്ചതിനെക്കുറിച്ചും അതിൽ വന്ന പരിഹാസങ്ങളെക്കുറിച്ചും പ്രതികരിക്കുകയാണ് nikhila vimal. എന്റെ ചേച്ചി സന്യാസം സ്വീകരിച്ചു എന്നത് നിങ്ങൾ ഇപ്പോഴല്ലേ കേൾക്കുന്നത്? ഞങ്ങളത് കുറെ കാലമായിട്ട് അറിയുന്നതാണ്. നമ്മളുടെ വീട്ടിലുള്ള ഒരാളല്ലേ, അപ്പോൾ നമുക്കറിയാമായിരിക്കുമല്ലോ. പെട്ടെന്നൊരു ദിവസം രാവിലെ പോയിട്ട് സന്യാസം സ്വീകരിച്ചതൊന്നുമല്ല, അവൾ വളരെ കാലങ്ങളായിട്ട് അങ്ങനെയാണ്. എന്റെ ചേച്ചി ആയതാണ് അവൾക്ക് ഈ അടുത്ത കാലത്ത് നേരിട്ടൊരു വലിയ ബുദ്ധിമുട്ടെന്ന് വേണമെങ്കിൽ പറയാം. അതല്ലാതെ അവൾ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആണ്. അവൾ PhD കഴിഞ്ഞു, പോസ്റ്റ് ഡോക്ടറേറ്റ് കഴിഞ്ഞു, ഫുൾ പ്രൈസ് സ്കോളർഷിപ്പ് ഒക്കെ കിട്ടി. JRF ഒക്കെയുള്ള അക്കാഡമിക്സിൽ നമ്മളെക്കാളും ഒക്കെ വലിയ നിലയിൽ നിൽക്കുന്ന ഒരാളാണ്. ഭയങ്കര ബുദ്ധിയുള്ള കുട്ടിയാണ്. അവളുടെ ലൈഫിൽ അവൾ എടുക്കുന്ന ഒരു ചോയ്സിനെ നമ്മൾ എങ്ങനെയാണ് ചോദ്യം ചെയ്യുക? എന്റെ ചേച്ചിക്ക് 36 വയസ്സായി. 36 വയസ്സുള്ള ഒരാൾക്ക് അവരുടെ ലൈഫിൽ അവരുടെ ഡിസിഷൻ എടുക്കുന്നതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. അത് ആരോടും പറയാതെ പോയിട്ട് പെട്ടെന്നൊരു ദിവസം ചെയ്ത കാര്യമല്ല. അവൾ സ്പിരിച്വലി ഇൻക്ലൈൻഡ് ആയിരുന്നു. അവൾ ശാസ്ത്രം പഠിക്കുന്നുണ്ടായിരുന്നു. കൃത്യമായി ഇതെല്ലാം ചെയ്തിട്ട് പോകുന്ന ആളായിരുന്നു. പെട്ടെന്നൊരു ദിവസം പോയി സന്യാസിയായ ആളല്ല. അവൾ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ആളാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് സിനിമയിലായതുകൊണ്ട് പോപ്പുലർ ആയതാണ്. അക്കാഡമിക്സിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരെ നമുക്കറിയില്ല. ഞാൻ സിനിമയിൽ അഭിനയിച്ചതിനെ ആരും ചോദ്യം ചെയ്യില്ലല്ലോ. അവളുടെ തിരഞ്ഞെടുപ്പുകളിൽ ഞാൻ സന്തോഷവതിയാണ്. അവളുടെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായിട്ടാണ് ചെയ്യുക എന്ന് എനിക്കറിയാം. എന്നെ പോലെ മണ്ടത്തരം പറ്റുന്ന ആളല്ല. ഞാനാണ് സന്യാസം സ്വീകരിച്ചത് എന്ന് പറഞ്ഞിരുന്നതെങ്കിൽ നിങ്ങൾക്ക് 50 ദിവസത്തേക്കുള്ള വാർത്തയായിരുന്നു. ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരാൾ എന്ന നിലയ്ക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ആളാണ് എന്റെ ചേച്ചി. എന്റെ അച്ഛനൊരു നക്‌സലൈറ്റ് ആയിരുന്നു. ഒരു നക്സലൈറ്റിന്റെ മകൾ എങ്ങനെ സന്യാസിയായി എന്ന് ആൾക്കാർ ചോദിക്കും. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരിയാണ് എന്നൊരു ധാരണയുണ്ട്. ആ നിലയ്ക്കും ചോദിക്കും. ഇതൊക്കെ ആൾക്കാരുടെ ചോയ്സ് അല്ലേ എന്നാണ് nikhila vimal ചോദിക്കുന്നത്. എന്റെ ജീവിതത്തിൽ ഏറ്റവും സ്ട്രോങ് ആയ ആൾ അവളാണ്. ഞാൻ എന്ത് ചെയ്താലും എന്നെ സപ്പോർട്ട് ചെയ്യും. ഒരു തീരുമാനമെടുക്കാൻ ഞാൻ മറ്റു പലരോടും ചോദിച്ചാലും അവസാനം പോയി നിൽക്കുന്നത് അവളുടെ അടുത്താണ്. അച്ഛൻ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് അവളുടെ ജീവിതത്തിലാണ്. എനിക്ക് അറിവ് വെക്കും മുമ്പ് അച്ഛന് വയ്യാതായിട്ടുണ്ട്. ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പോലും ഞാനും ചേച്ചിയും ചിരിച്ച് മാത്രമേ പങ്കുവയ്ക്കാറുള്ളൂ എന്നും nikhila vimal പറഞ്ഞിരുന്നു.